തവക്കുലിനെ കുറിച്ച് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പല ഭാഗങ്ങളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ കേട്ടോളിൻ, വിശുദ്ധമായ ഖുർആൻ തവക്കുലിനെ കുറിച്ച് പറഞ്ഞത് അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. കേട്ടോളിൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ സുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനൻ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ, പ്രിയമുള്ളവരെ മനസ്സിലാക്കണേ, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹ്, തീർച്ചയായും മുഅ്മിനീങ്ങള്, തീർച്ചയായും മുഅ്മിനീങ്ങൾ ആരാണെന്നറിയുമോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ, ഇദാ ദുകിറല്ലാഹ്, അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെട്ടാൽ വജിലതു ഖുലൂബുഹും, അവരുടെ ഹൃദയാന്തരങ്ങളിൽ പേടി ഉണ്ടാകുകയും അവരുടെ ഹൃദയങ്ങളിലുണ്ടല്ലോ അള്ളാഹുവിനോടുള്ള ഭയമുണ്ടാകുകയും ആ ഭയം നടുങ്ങുകയും വഇദാ സുലിയത് അലൈഹിം ആയാതുഹു, അവന്റെ ദൃഷ്ടാന്തങ്ങൾ വായിച്ചു കേൾപ്പിച്ചാൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ, സാദത്തുഹും ഈമാന, അവരുടെ ഈമാനുണ്ടല്ലോ, അവരുടെ വിശ്വാസമുണ്ടല്ലോ, അതിങ്ങനെ അധികരിക്കുന്നതാണ്. വിശ്വാസം വർദ്ധിക്കുകയെന്ന് വർദ്ധിക്കുകയും ചെയ്യുമെന്ന് വിശുദ്ധമായ ഖുർആൻ. എന്നിട്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് പറഞ്ഞത് എന്താണെന്നറിയുമോ? വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവരുടെ റബ്ബിന്റെ മേൽ അവർ എല്ലാ കാര്യങ്ങളും ഭരമേൽപ്പിക്കുന്നവരാണ് മുഅ്മിനീങ്ങളെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുക, മുഅ്മിനീങ്ങൾ ആരാണ്? അവർ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരാണ്. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ ഓതി കേൾപ്പിച്ചാൽ അവരുടെ ഹൃദയങ്ങളിലുണ്ടല്ലോ ഭയമുണ്ടാവുകയും അതിലുണ്ടല്ലോ വിശ്വാസം, അവരുടെ വിശ്വാസം വർദ്ധിക്കുകയും അവരെല്ലാ കാര്യങ്ങളും അള്ളാഹ് എല്ലാ കാര്യങ്ങളും അവര് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നവരാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ.
അവിടുന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കണം, തീർന്നില്ല തീർന്നില്ല. പിന്നെയും വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് തവക്കുലിനെ കുറിച്ച് പരിചയപ്പെടുത്തുകയാ. കേട്ടോളിൻ. റബ്ബുൽ മശ്രിഖി വൽ മഗ്രിബി ലാ ഇലാഹ ഇല്ലാ ഹുവ ഫത്തഖിദുഹു വകീലാ. ഉദയസ്ഥാനത്തിന്റെയും അസ്തമാനത്തിന്റെയും റബ്ബായ അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബുണ്ടല്ലോ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ ആരാധനയ്ക്കർഹൻ മറ്റാരുമില്ല. അതുകൊണ്ട് ഫത്തഖിദുഹു വകീലാ, ആ റബ്ബിനോട് നിങ്ങൾ ഭരമേൽപ്പിക്കുക, ആ റബ്ബിനോട് നിങ്ങൾ ഭരമേൽപ്പിക്കുക എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. ഉദയസ്ഥാനത്തിന്റെയും ഉദയാസ്ത ഉദയസ്ഥാനത്തിന്റെയും അസ്തമാനത്തിന്റെയും അസ്തമാന സ്ഥാനത്തിന്റെയും റബ്ബായ റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ്, അവനല്ലാതെ ആരാധനയ്ക്കർഹൻ മറ്റാരുമില്ല. അതുകൊണ്ട് ഫത്തഖിദുഹു വകീല, ആ റബ്ബിനോട് നിങ്ങൾ ഭരമേൽപ്പിക്കുക എന്ന് വിശുദ്ധമായ ഖുർആൻ. തീർന്നില്ല, പിന്നെയും അവിടുന്ന് വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് തവക്കുലിനെ കുറിച്ച് പറയുകയാ. ഖുൽ ഹസ്ബിയല്ലാഹു അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിന്റെ മറ്റൊരു ഭാഗത്തിലൂടെ അള്ളാഹ് പറയുകയാ, പ്രിയപ്പെട്ടവരെ, ഖുൽ നബിയെ, അങ്ങയുടെ ഉമ്മത്തിങ്ങളോട് പറയൂ നബിയേ, ഹസ്ബിയല്ലാഹു അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ, ഹസ്ബിയല്ലാഹു അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ. എനിക്ക് അല്ലാഹു മതിയായവനാ, അതുകൊണ്ട് അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ, ഭരമേൽപ്പിക്കുന്നവരെയൊക്കെയും അവനില് ഭരമേൽപ്പിക്കുന്നവരൊക്കെയും അവനിൽ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കട്ടെ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു മതിയായവനാണെന്ന് പറയൂ നബി അങ്ങയുടെ ഉമ്മത്തീങ്ങളോട്. അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ, ഭരമേൽപ്പിക്കുന്നവർക്കൊക്കെയും അവൻ മതിയായവനാണ്. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കട്ടെ. ഹസ്ബി അല്ലാഹ്, അതിന് അള്ളാഹു മതിയായവനാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ.